Kunjumol vlogzzz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഫേസ് പാക്ക് ആയിട്ടാണ്. ഒരു ഫേസ് പാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് ഫേസ് പാക്ക് തയ്യാറാക്കുന്ന രീതിയാണ് ഞാൻ പറയണത്. അപ്പം നിങ്ങൾ ഫേഷ്യൽ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ഫേഷ്യൽ ചെയ്യുന്നത് ഇതൊന്ന് വീട്ടിലൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് അതിലെന്താ റിസൾട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ അതാ നമുക്ക് ഇപ്പം എന്താണ് ഞാൻ ഇത് ഫേഷ്യൽ ചെയ്യാൻ ഉപയോഗിക്കുന്ന സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉപയോഗിക്കുന്നത് ആ മുരിങ്ങയിലയാണ്. നമുക്ക് വീട്ടിലുണ്ടാവണ മുരിങ്ങയിലയാണ് ഞാൻ ഈ ഫേസ് പാക്ക് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ പാക്ക് എല്ലാ സ്കിന്നുകാർക്കും ഉപയോഗിക്കാം. അടിപൊളിയാണ്, സൂപ്പറാണ്. നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന ചെറിയ പാടുകൾ, സ്കിൻ കുറേ പേരുടെ കുറച്ച് പ്രായമാകുമ്പോൾ ലൂസാവുമൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിനൊക്കെ പരിഹരിക്കാൻ പറ്റുന്ന പാക്കാണ്. അപ്പോൾ അതെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. അപ്പോൾ അതാ ഞാൻ അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അതാ നമുക്ക് പാക്ക് ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് കണ്ടാലോ.
അപ്പോൾ ഇതാ ഞാൻ മുരിങ്ങയില എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് അധികം എടുത്തിട്ടുണ്ട്, കുറച്ച് കറി വെക്കാനും കുറച്ച് നമുക്ക് ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളതാണ്. മുരിങ്ങയില ഞാൻ ദാ കുറച്ച് നുള്ളിയിട്ടു. നുള്ളിയിട്ടിട്ട് ഞാനതൊന്ന് നമുക്ക് മിക്സിയിൽ ഒന്ന് അരയ്ക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ജസ്റ്റ് വാഷ് ചെയ്തതിന് ശേഷം ഞാൻ ഈ ഇലകൾ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്ത് ചിലപ്പോൾ നല്ല പ്രാണികൾ എന്തെങ്കിലും ഉണ്ടാവും, അപ്പോൾ ഒന്ന് ജസ്റ്റ് വാഷ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ നോർമൽ സ്കിന്നായ കാരണം ഞാൻ പാലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നോർമൽ സ്കിന്നുള്ളവർക്ക് പാൽ ഉപയോഗിക്കാം. ഓയിൽ സ്കിന്നുള്ളവർ റോസ് വാട്ടറോ അല്ലെങ്കിൽ തൈരോ ഉപയോഗിക്കാം. പിന്നെ ഡ്രൈ സ്കിന്നുള്ളവർ പാല്, തൈര് അവ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായി മിക്സ് ചെയ്തു, നന്നായി വെണ്ണ പോലെ അരച്ചു, നന്നായി അരയണം കേട്ടോ. ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു വയ്ക്കാം. പിന്നെ നമുക്കത് മുഖത്ത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമ്മളൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യണം കേട്ടോ. അതിന് വേണ്ടി നമ്മുടെ കൈത്തണ്ടയിലോ കൈയിൻ്റെ മുകളിലോ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക, വല്ല അലർജി കാര്യങ്ങളുണ്ടോയെന്ന് പറയും. ഞാൻ എന്തെങ്കിലും ഫേസിൽ ചെയ്യുമ്പോൾ നമ്മളത് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രമാണ് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വലിയ അലർജിയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതാ ഞാനത് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പോകും.
അപ്പോൾ ഇതാ ഫേസ് പാക്ക് റെഡി ആയിട്ടുണ്ട്. ഇതാ കുറച്ച് കട്ടിയിലാണ്, കട്ടിയുണ്ട് കണ്ടോ, കട്ടിയിലാണുള്ളത്. അപ്പോൾ നമുക്കത് ഫേസിൽ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുമ്പോൾ മുഖം ഒന്ന് ജസ്റ്റ് ഒന്ന് ഫസ്റ്റ് വാഷ് ചെയ്യുക. വാഷ് ചെയ്തിട്ട് ഞാൻ അതാ കൈ വെച്ചിട്ടാണ് ഞാനത് പാക്ക് മുഖത്ത് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അതാ നമുക്ക് അപ്ലൈ ചെയ്യാം.
നല്ല തിക്കാണെങ്കിൽ തന്നെ നമുക്ക് കുറച്ചുകൂടി പാലൊഴിച്ചിട്ട് നമ്മുടെ മുഖത്ത് തേക്കാവുന്ന ഒരു ലൂസിൽ നമുക്കതിൽ പാലൊഴിക്കാം കേട്ടോ. എന്നിട്ട് നന്നായി കൈ കൊണ്ട് മിക്സ് ചെയ്തിട്ട് നന്നായി എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കുക. നമുക്ക് ചുണ്ടിൻ്റെ മുകളിലൊക്കെ നല്ല പിഗ്മെൻറ്റേഷൻ ബ്ലാക്ക് കളർ ഉണ്ടെങ്കിൽ നമുക്ക് ചുണ്ടിൻ്റെ മുഖത്തൊക്കെ പുറത്തും കണ്ണിൻ്റെ മണ്ടയിലും ഒക്കെ തേച്ച് കൊടുക്കാം. ഒന്ന് ഇട്ട് കൊടുത്തപ്പോൾ ഞാനതൊന്ന് വലിഞ്ഞപ്പോൾ ഞാൻ ഒന്ന് തിക്കായി ഒന്ന് വലിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനൊരു അടുത്ത കോട്ടിട്ട് കൊടുത്തു. നമ്മുടെ മുരിങ്ങയിൽ ആൻറ്റി ബാക്ടീരിയൽ അടങ്ങിയ കാരണം നമ്മുടെ സ്കിന്നിലുള്ള പിമ്പിൾസും ഡാർക്ക് സ്പോട്ട് ഉണ്ടെങ്കിലും പിന്നെ സൺ ടാൻ അടിച്ചിട്ട് മുഖം ഒക്കെ ഒരു ഡാമേജായി വന്നിട്ടുണ്ടെങ്കിലും പിന്നെ നമ്മുടെ മുഖത്തുള്ള വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ റിമൂവ് ആവാനും ഇത് സഹായിക്കും കേട്ടോ.
മുരിങ്ങയിലയുടെ ഗുണങ്ങൾ പിന്നെ പറയണ്ടല്ലോ. ഇത് നല്ലൊരു ഹെയർ പാക്കായിട്ട് ഉപയോഗിക്കാം. അപ്പം ഞാൻ ഹെയർ പാക്ക് വീഡിയോ വേറൊരു ദിവസം ചെയ്യാം. അപ്പോൾ ദാ സെക്കൻഡ് കോട്ട് ഇട്ടത് നന്നായിട്ട് മുഖത്ത് നന്നായി പിടിച്ച് വന്നിട്ടുണ്ട്. ഞാൻ അതൊന്ന് ഡ്രൈ ആയപ്പോൾ അതിൻ്റെ മുകളിൽ സെക്കൻഡ് കോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നന്നായി വലിഞ്ഞ് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കൊരു നനച്ചിട്ടൊരു നല്ല കോട്ടൻ്റെ തുണി എടുത്തിട്ട് നനച്ചിട്ട് മുഖത്ത് ഇങ്ങനെ പതുക്കെ അങ്ങനെ തുടച്ചെടുക്കാം. അപ്പോൾ നല്ല മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയായിരിക്കും, നല്ല മാറ്റമാണ്. ഇതുവരെ ഇതുപോലത്തെ ഒരു പാക്ക് ഉപയോഗിച്ചില്ലെങ്കിൽ നിങ്ങൾ ഫേഷ്യൽ ചെയ്യുന്നവരാണെങ്കിൽ ഇതൊന്ന് വീട്ടിലൊന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ദാ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും വരാം. അതുവരേക്കും ബായ്.